നമസ്കാരം. കൈനൂര് ചെക്ക് ഡാമിൻ്റെ അടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. നമ്മുടെ മണലിപ്പുഴയുടെ തീരത്തുള്ള ഒരു ബീച്ച് മുതൽ കൈനൂര് വരെയുള്ള ഭാഗത്തൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ് വീടുകളിൽ. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് മുമ്പിൽ കാണുന്ന പുഴയുടെ ഭാഗമാണ്, അവിടെയൊക്കെ കാട് പിടിച്ചിരിക്കുകയാണ്. അതുപോലെ ഇതിൽ നിന്നും വരുന്ന ചണ്ടികൾ മുഴുവൻ അടഞ്ഞിരിക്കുക എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് മാറ്റുന്നതിനുള്ളൊരു നടപടികൾ സ്വീകരിച്ചാൽ മാത്രമാണ് വരും ദിവസങ്ങളിൽ വരുന്ന വലിയൊരു മഴ മഴയുടെ തോത് ഉൾക്കൊണ്ടുകൊണ്ട് ഡാം തുറന്നാൽ അപകടമില്ലാതെ വെള്ളത്തിന് പോകാൻ കഴിയുള്ളൂ. ഇപ്പൊ കണ്ണാറ പാലം മുതൽ വരുന്ന ഭാഗത്തൊക്കെ വെള്ളത്തിന് സുഗമമായ രീതിയിൽ പോകാൻ കഴിയുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടുത്തെ നാട്ടുകാരും തന്നെയാണ് പറയുന്നത്. ഈ ചണ്ടികൾ അതുപോലെ ഇതൊക്കെ മാറ്റിയാൽ ഇപ്പോൾ താൽക്കാലികമായി എമർജൻസി ആയിട്ട് ഈ ചെക്ക് ഡാമിൻ്റെ ഉള്ളിൽ അടഞ്ഞിരിക്കുന്ന ഈ ഈ ഒരു ചണ്ടി മാറ്റിയില്ലെങ്കിൽ ഈ വെള്ളം താന്നു കഴിഞ്ഞാൽ സുഗമമായി പോകാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ഇവിടുത്തെ ആളുകളോട് ഇവിടുത്തെ വിഷയം നേരിട്ട് ചോദിച്ചറിയാം. ഇവിടെ പുഴയുടെ ഭാഗത്ത് അങ്ങോട്ടൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. ഇവിടെ എന്തൊക്കെയാണ് കുടുങ്ങിയിരിക്കുന്നത്?
ഇവിടെ പുല്ലും ചണ്ടിയും ഒരു വഞ്ചി വന്ന് കുടിയിരിക്കുകയാണ്.
ചണ്ടിയാണ് മെയിനായിട്ട് ഏറ്റവും ഉള്ളത്. ഇപ്പൊ നിലവിൽ ഇപ്പൊ വെള്ളം കൂടുതൽ പോകാത്ത ഒരു വഞ്ചി, വീട്ടുകാർ ഉപയോഗിക്കണ വഞ്ചി എന്നുള്ളത്
വഞ്ചിയാണ്.
ആ
പേഴ്സണൽ യൂസ് ഉപയോഗിക്കുന്ന വണ്ടി വഞ്ചിയാണ്. കെട്ടിടാണ്ട് ഒഴുകി പോകുന്നതാണ്. അതിപ്പോ ഈ കള്ളി മൊത്തം വന്നടഞ്ഞു. അപ്പൊ മുകളിൽ നിന്ന് വെള്ളം വലിക്കണില്ല. രണ്ട് പുറങ്ങള ഞങ്ങളതിന് പറയാ, രണ്ട് പുറങ്ങള. ആ രണ്ട് പുറങ്ങളോടെ മാത്രമേ വെള്ളം പോണുള്ളൂ.
ആ
പെട്രോളെല്ലാം ഈ ചപ്പും
മൂന്ന് ചെറിയ ഷട്ടറുകളിൽ കൂടെ വെള്ളം പോടുന്നില്ല.
ആ മൂന്നിൽ പോണില്ല, നാല് പോണില്ല.
നാലെണ്ണത്തില് നാലെണ്ണം നാലെണ്ണത്തിൽ കൂടെ വെള്ളം പോണില്ല.
നാലെണ്ണത്തില്.
ഈ രണ്ട് പുറം കൂടെ മാത്രം വെള്ളം പോണുള്ളൂ.
പുറങ്ങളോട് മാത്രമേ വെള്ളം പോണുള്ളൂ.
ഒരു വഞ്ചി വന്നിരിക്കണ്, വഞ്ചി വന്നിരിക്കണ്, വെള്ളം ഒന്നും പോയില്ല.
ആ ഞങ്ങള് ഞങ്ങളിവിടെ ഒരു
ഇവിടെ കൈനൂർ റെസ്ക്യൂ ടീം എന്ന് പറഞ്ഞ ടീമുണ്ട്.
ആ
ഇത് അവരാണ് ഇപ്പൊ നോക്കണ കൈ
ടീമുണ്ട്. ഞങ്ങൾ ഞങ്ങള് ഈ
ആ
ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആയുധങ്ങളോ മറ്റൊന്നും ഇല്ല.
സ്ഥലം ഉറപ്പാക്കുന്നത്.
പക്ഷെ ആ അല്ല, ഫുൾ സപ്പോർട്ട് പഞ്ചായത്തിന്, പഞ്ചായത്തിന് സപ്പോർട്ട്
നമുക്കൊരു പരിമിതികളുണ്ട്. അപ്പൊ ഇതുവരെ മുകളിൽ നിന്ന് സപ്പോർട്ട് ഉണ്ട്.
പഞ്ചായത്ത് സപ്പോർട്ടുണ്ട് ഞങ്ങൾക്ക്.
ഞങ്ങൾക്കുണ്ട്.
അപ്പോ നല്ലൊരു ഫോഴ്സ് ഇവിടെ എത്തിക്കൊണ്ട് ഇത് വേഗം മാറ്റണം, അല്ലെങ്കിൽ അങ്ങോട്ട് ഉള്ള ഭാഗത്തേക്ക്
നടത്തറ പഞ്ചായത്തിന് സപ്പോർട്ട് ഫുൾ ആയിട്ടുണ്ട്. ആയുധങ്ങൾ വേണം. അത് പരമാവധി ഞങ്ങൾക്ക് പഞ്ചായത്തുകാരെല്ലാ സാധനങ്ങളും അനുവദിച്ചു തന്നിട്ടുണ്ട്.
ആയുധങ്ങൾ വേണം ശരി.
അപ്പോ എടുത്ത് ചെയ്യാനും പറഞ്ഞിട്ടുള്ളത് എങ്ങനെയാ വെച്ചാ നമ്മള്
ആ നിക്കണ പാലത്തിന്റെ അടിയിൽ കോൺക്രീറ്റ് കമ്പി മാത്രല്ലോ, അടിയിൽ നല്ല കോൺക്രീറ്റ് എല്ലാം പോയിട്ടുണ്ട്. നല്ലൊരു തടസ്സം വന്നാൽ ചിലപ്പോ തള്ള ഒരു വഴിയുണ്ട്.
പോവും.
അവർക്കും അവർക്കും പരിമിതികളുണ്ട്, പഞ്ചായത്തിനും പരിമിതികളുണ്ട്.
സ്റ്റാർട്ടിങ്ങനെ വെള്ളം വരുമ്പോ എല്ലാതും ഒലിപ്പിച്ചു വിടാറുണ്ട്.
പക്ഷെ അവരവിടെ ഫുൾ സപ്പോർട്ട് നമുക്കുണ്ട്, നടത്തറ പഞ്ചായത്തിനുണ്ട്. ഇപ്പുറത്തുനിന്ന് ആൾക്കാർ വന്ന് നോക്കി പോകാനും സഹായത്തിനാരുമില്ല. ഇത് വലിച്ചൊരാൾ പോയി കഴിഞ്ഞാൽ ആള് പോയല്ലോ.
ഞങ്ങളല്ലേ ചെയ്യാറുള്ളൂ. അവിടെ നിന്ന് ആരും വരില്ല, ഒക്കെ ഞങ്ങളല്ലേ ഇവിടെ ചെയ്യണം.
ഇത് നടത്തറ പഞ്ചായത്ത്, അത് പുത്തൂര് പഞ്ചായത്താ.
അതല്ല, രണ്ട് പഞ്ചായത്തുകളുടെ ഇടയിൽപ്പെടുന്ന പ്രദേശമാണ്.
ആ അതാ. പക്ഷെ എല്ലാ രക്ഷകത്തിനല്ല ഏറ്റവും കൂടുതൽ നടത്തറ പഞ്ചായത്തുകാരാ.
പുത്തൂർ പഞ്ചായത്തിലെ മെമ്പർ വന്നിട്ടുണ്ട്, മെമ്പർ കൂടിയുണ്ട്.
ആ ഓക്കെ ഓക്കെ. ഇതൊന്നേ ജസ്റ്റ് ഇതൊന്ന് ക്ലോസ് ആയിട്ടൊന്ന് എടുക്കണം. വാസിയും അതുപോലെ തന്നെ ഇവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുന്ന വേണുഗോപാൽ ചേട്ടൻ ഇവിടെ ഉണ്ട്. ചേട്ടാ, എന്താണ് നിലവിലെ പ്രശ്നം? കാരണം ഇവിടെ മുതൽ അങ്ങോട്ട് എല്ലാ ഭാഗങ്ങളിലും പുഴയുടെ തീരത്തൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ടില് ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുഴയിലത്തെ വെച്ച് കഴിഞ്ഞാൽ കണ്ണാറ തൊട്ടുള്ള ആ പുഴയുടെ ഭാഗങ്ങൾ രണ്ട് സൈഡും വൃത്തിയാക്കി എല്ലാ ഭാഗങ്ങളും വൃത്തിയാക്കി കൊണ്ടിരിക്കാറുള്ള സ്ഥലമാണ്. ഈ പ്രാവശ്യം അത് നടന്നിട്ടില്ല. പഞ്ചായത്തുകളെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി നമ്മൾ ഗ്രൂപ്പുകളിലേക്ക് ഇട്ടുകൊടുത്തു. ഇതിനെപ്പറ്റി ഒരു വിഷയം ഉണ്ടാക്കി വന്നതാണ്. അതിനെതിരെ നമുക്ക് കളക്ടറെ അടുത്ത് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴും ഇതിനെതിരെ ഒരു ആർക്കും ഒരു താല്പര്യമില്ലായ്മയാണ് ഉണ്ടായത്. ഇത് പോവാൻ കുറച്ചാൾക്കാർ മുൻകിട്ട് ഇറങ്ങിയപ്പോൾ ഇത് തടസ്സമായി നിന്നു. രണ്ട് മൂർക്കിന് പഞ്ചായത്ത് നടത്തറ പഞ്ചായത്തിനെ അറിയിച്ചു. അതൊരു ടെൻഡറിലേക്ക് വെച്ച് മന്ത്രിയായിട്ട് അറിയിച്ച് എൺപത്തഞ്ച് ലക്ഷം രൂപയുടെ ടെൻഡർ വെച്ചു എന്ന് പറഞ്ഞു. ആ ടെൻഡറിൽ ഈ സംഭവം നടത്താൻ വിചാരിച്ചായിരുന്നു. ആ സംഭവം നടന്നില്ലേ? നടന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു വലിയൊരു പ്രശ്നം ഇവിടെ നടക്കില്ല. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ മണലിപ്പുഴ തൃക്കൂർ വരെ ഇപ്പൊ അവിടെ ഇതുപോലെ തന്നെ ഒരു ചെക്ക് ഡാം തൃക്കൂരുണ്ട്. അവിടെ ഈ ഇതുപോലെ തന്നെ ചണ്ടികളും മരങ്ങളും വന്ന് നിറഞ്ഞിരിക്കുകയാണ്. അവിടെയും വെള്ളം നിറയുന്നു. ഇത് നമ്മളെല്ലാവരും മുൻകൂട്ടി മഴക്കാലം തുടങ്ങാൻ മുൻകൂട്ടി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇങ്ങനൊരു ആപത്ത് നമുക്ക് ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാവപ്പെട്ട ജനങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലെ നമ്മുടെ വീടുകൾ കണ്ടമാനം നശിച്ചിട്ടുണ്ട്. അതിന്റെ കേടുപാടുകൾ തീർത്ത് വരുമ്പോഴാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ വെള്ളപ്പൊക്കം. ഇത് പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഇത് ഡാമുകാരെ ചെറിയ ഉത്തരവാദിത്വ കുറവുമുണ്ടായി. പെട്ടെന്നാണ് വെള്ളം വിട്ട് ഒരു എഴുപത് എഴുപത്തഞ്ചില് വെള്ളം വിടുകയാണെങ്കിൽ, കുറേശ്ശെ വെള്ളം വിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്കിത്ര ബുദ്ധിമുട്ടുണ്ടായില്ല. ഇത് ഒറ്റയടിക്ക് ഒരു രാത്രിക്ക് വെള്ളം കൂട്ടി വിട്ടു. അപ്പൊ ജനങ്ങൾ ആകെ എന്താ പറയാ, ഒന്നും എടുക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടായില്ല. കുട്ടികളുടെ പുസ്തകം വരെ നനഞ്ഞു പോയെന്നാ പറയുന്നത്. ദയനീയമായ സ്ഥിതിയാണിത്. ഇതെല്ലാ നാട്ടിലും ഈ മണലിപ്പുഴയുടെ എല്ലാ ഭാഗത്തും ഉണ്ടാകുന്നതാണ്.
കൊണ്ടിരിക്കുകയാണ്. ചേട്ടാ, എന്തോരം വെള്ളം കയറി?
അകത്തേക്ക് കയറിയെന്നായി. ഞങ്ങളൊക്കെ ഇവിടുന്ന് പോയി.
എന്താണ് ഈ വെള്ളം കയറാനുള്ളൊരു കാരണം നിങ്ങൾക്ക് മനസ്സിലാവുന്നത്?
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പീച്ചിന്ന് വെള്ളം കൂടുതൽ വിട്ടു. പിന്നെ പുഴ വൃത്തിയാക്കാത്തൊരു കാര്യം ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലതും കൂടി ആയപ്പോഴാണ് വെള്ളം കയറി.
അല്ല, ഇവിടെ ചണ്ടിയൊക്കെ അടഞ്ഞു കിടക്കാന്നാണ്.
പെട്ടെന്നായിരുന്നു. ആ ചണ്ടി അതന്നെ പറഞ്ഞ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടില് വെള്ളം കയറിയപ്പോൾ ചെയ്യേണ്ടതാണ്.
ആ
ആ പാലത്തിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കര ഇതായിട്ട് തന്നെ കയറി വന്നതാണ്. അപ്പം അതിൻ്റെ മൂലമാണ് ഇങ്ങനെ ആയെന്ന് സംശയം.
Thrissur ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് വെള്ളം കയറാത്തത് എന്താ കാരണം എന്ന് വെച്ചാൽ കൈനൂര് പുഴയിൽ മുങ്ങിയിട്ട് അതിൻ്റെ ബാക്ക് വശത്തുള്ളവർ മുഴുവൻ വെള്ളത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ഇതാ കൊച്ചു കുട്ടികളടക്കം ഇത് വൃത്തിയാക്കുകയാണ്. അപ്പോൾ ദയനീയമായ സ്ഥിതിയിലേക്കാണ് നമ്മുടെ ഈ പ്രദേശങ്ങൾ പോകുന്നത്. അതായത് മുന്നി മുൻനിര പത്ര ദൃശ്യ മാധ്യമങ്ങളെല്ലാം തന്നെ വയനാട്ടിലെ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും പുറത്തേക്ക് വരാത്തത്.
ഇങ്ങനെ കൊടുത്തു ഞാൻ കൊണ്ടുവന്നില്ല.
ആ
നിങ്ങൾ പേടിക്കണ്ട.
ഏകദേശം നമ്മുടെ മുട്ടിൻ്റെ അടുത്തൊക്കെ ആയി. ഇന്നലെയൊക്കെ ഈ പ്രദേശത്തേക്ക് വരാൻ പറ്റാത്ത ഈ മതിലൊക്കെ വീഴാനുള്ള സ്ഥിതിയിലാണ് നിൽക്കുന്നത്.
നിങ്ങൾ വരില്ലേ?
അപ്പോൾ വരും ദിവസങ്ങളിലും ഇവിടെ ഒരു നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ വീടുകളൊക്കെ ഒറ്റപ്പെടും. എല്ലാവരും കുറച്ചു പേരൊക്കെ വീടിൻ്റെ ഉള്ളുകളിൽ ഉണ്ട്. ഇവിടുന്ന് ആളുകളെ മാറ്റി താമസിപ്പിച്ചാ.
ആ മൂന്നാള് മതി. ഇന്ന് വന്നപ്പോ ഇവിടുത്തെ ആൾക്കാർ വീടുകളൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ടല്ലോ.
ഇത് കൈനൂര് അല്ലേ? ഇത് പുത്തൂര് പഞ്ചായത്തിലല്ലേ വരുന്നത്?
Thrissur പഞ്ചായത്ത്.
പുത്തൂര് പഞ്ചായങ്ങളാണ് നമ്മൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വീടുകളിൽ നിന്നൊക്കെ ആളുകൾ, ചില ആളുകളൊക്കെ വീട്ടിലുണ്ട്, പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയിൽ ഇരിക്കുകയാണ്. ഏത് നിമിഷവും വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുമെന്ന ആദിയിൽ ഇരിക്കുകയാണ്. ഒരുപാട് നഷ്ടങ്ങളാണ് എല്ലാവർക്കും സംഭവിച്ചിരിക്കുന്നത്. നടപടി എത്രയും പെട്ടെന്ന് സ്വീകരിക്കണം. നമ്മളെന്തായാലും ആ ഒരു ചണ്ടികളൊക്കെ അടഞ്ഞു കിടക്കുന്ന ഭാഗത്തേക്ക് നോക്കാൻ പോവുകയാണ്. നിങ്ങൾ ഇത് എന്ന് മുതലേ വെള്ളം എങ്ങനെയാ അയക്കുന്നത്?
വെള്ളം മിനിഞ്ഞാന്ന് മുതൽ ഇങ്ങനെയാണ്.
ഞാൻ മുതൽ. ഇതെല്ലാ കൊല്ലം ഇവിടെ കയറുന്നതാണോ?
എല്ലാ വർഷവും ഇല്ല, ചില വർഷങ്ങളിൽ. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇത്രയ്ക്കും ദുരിതം വന്നത് ഇന്നാണ്.
ഇങ്ങനെയാണ്. എന്നാൽ മറ്റുള്ള പ്രദേശങ്ങളിലൊന്നുമില്ല.
ഇന്നാണ്.
എന്താണ് ഒരു പ്രധാന കാരണം?
അതെ,
ഇവിടെ പുഴ ബ്ലോക്കാന്ന് പറഞ്ഞു, അതെന്താ പറയാനുള്ളത്?
ഇവിടെ പുഴയിൽ ചണ്ടി വന്നിട്ട് കാലങ്ങളായിട്ട് അത് നീക്കം ചെയ്തിട്ടില്ല.
അതുകൊണ്ടാണോ ഇങ്ങോട്ട് പുഴ ഇങ്ങോട്ട് കയറി ഒഴുകുന്നത്?
അത് അതിൻ്റെ ഉണ്ട്. പിന്നെ ഡാം മാനേജ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളുണ്ടെന്ന് തോന്നുന്നു.
ആ, അപ്പം അതിനെക്കുറിച്ചുള്ള
ഞങ്ങളാണ് അനുഭവിക്കുന്നത്, അനുഭവിക്കേണ്ടി വരുന്നത് ഞങ്ങൾ നാട്ടുകാരാണ്.
നിങ്ങളൊക്കെ എവിടെ താമസിക്കുന്നത്?
ഞങ്ങളൊക്കെ ഇവിടെ ക്യാമ്പിലാണ്.
ക്യാമ്പിൽ അല്ലേ?
അതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ.
അപ്പോൾ ആളുകളൊക്കെ ക്യാമ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പിലേക്ക് മാറ്റുക, അതുപോലെ തന്നെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത് വലിയ കാര്യമാണ്. പക്ഷേ ഓരോ കൊല്ലം കഴിയുന്തോറും ഇതിനു വേണ്ട നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഡാമിലൂടെ പോകുന്ന വെള്ളത്തിന് ഡാമിലൂടെ പോകുന്ന വെള്ളത്തിന് പോവാനുള്ളൊരു സൗകര്യം ഒരുക്കേണ്ടത്, അതായത് ആ പുഴയ്ക്ക് വേണ്ട വീതി ഒരുക്കി കൊടുക്കേണ്ട ചുമതല കൂടി ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അതല്ല, ഇപ്പൊ നടത്തറ പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റ് നമ്മുടെ ഒപ്പം ഉണ്ട്. ഇവിടുത്തെ രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഏത് രീതിയിലാണ് നടക്കുന്നത്?
ഇപ്പോൾ വീടുകളിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇപ്പോൾ ഈ റോഡിലാണ് വെള്ളം നിൽക്കുന്നത്. വീടുകളിൽ ഇറങ്ങിപ്പോയ വെള്ളം അത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ട് സന്നദ്ധ പ്രവർത്തകരും മറ്റാളുകളുമൊക്കെ നടത്തുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അവർക്ക് ബ്ലീച്ചിങ് പൗഡർ മറ്റ് സംവിധാനങ്ങളെ കൊടുക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മൂന്ന് ക്യാമ്പാണ് ഉണ്ടായിരുന്നത്. ഒന്ന് സ്വരാജ് യു പി സ്കൂൾ കൊഴുക്കുള്ളി, മറ്റൊന്ന് മൂർക്കനിക തിരുമാനകുന്ന് ക്ഷേത്രത്തിൻ്റെ ഹാളിൽ, വേറൊന്ന് വലക്കാവ് സെൻറ്റ് ജോസഫ് പള്ളിയിൽ. ആ പള്ളിയിലെ ഹാളിലെ ആളുകളൊക്കെ ഇപ്പോൾ ഒഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടെ മൂർക്കനിക്കരയും അതുപോലെ തന്നെ കൊഴുക്കുള്ളിയിലുള്ള ആളുകൾ ഇപ്പോൾ വീടുകളിൽ അത് ക്ലീൻ ചെയ്യാൻ പോയിട്ടുണ്ട്. എങ്കിലും ക്യാമ്പ് നമ്മൾ തുടരുകയാണ്. ഏതെങ്കിലും അവസ്ഥ വന്നാൽ അവർക്ക് ഇവിടെ താമസിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ വീടുകളിൽ നിന്ന് വെള്ളം ഒഴിഞ്ഞു പോയിട്ടുണ്ട്.
ഇവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ശക്തമായിട്ട് പോവാത്തതിനാൽ കണ്ണാറ ഭാഗത്തൊക്കെ വലിയൊരു ഒഴുക്കില്ല.
ആ ഇവിടെ വെള്ളം ഒഴുകുന്നില്ലെങ്കിലും ചിറയിൽ ഞങ്ങൾ കാരണം ഒരു വെള്ളം വിടുന്നതിന് മുമ്പ് തന്നെ വൃത്തിയാക്കിയതായിരുന്നെങ്കിലും അവിടെ നിന്ന് വന്ന സാധനങ്ങൾ അടിയിൽ എവിടെയോ അടിഞ്ഞു കൂടിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമ്മുടെ അവിടെയുള്ള ദ്രുതകർമ്മസേന അംഗങ്ങളും മറ്റു ആളുകളും കൂടി അത് വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഭാരിച്ച ശ്രമം
ഈ മഴക്കാലത്തിന് തൊട്ട് മുമ്പായിട്ട് ചിറ വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു അല്ലേ?
വളരെ നല്ല രീതിയിൽ രണ്ടോ മൂന്നോ തവണ. പിന്നെ അവിടെ നമ്മുടെ ദ്രുതകർമ്മസേന എപ്പോഴും ഉണ്ടായിരുന്നുണ്ട്. അവർ അവിടെ എപ്പോഴും അത് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വെള്ളം വിടുന്നതിൻ്റെ ഒരു തലേദിവസം വരും വലിയൊരു മരം വന്നിടിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി അത് വൃത്തിയാക്കി മാറ്റിയതാണ്. അത് മാറ്റിയില്ലായിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൂടുതൽ അപകടമായി മാറിയേനെ.
എനിക്കിപ്പോ ഇത് കൈ കൊണ്ട്
ആ
പഞ്ചായത്ത് വന്നിട്ടുണ്ട് കഴിഞ്ഞപ്പോ നിങ്ങൾ രണ്ട് വെള്ളം അവിടെ അടഞ്ഞിരിക്കുന്നു. അങ്ങനെ നിസ്സാര സമയം.
കൈനൂര് ഭാഗത്ത് വിവിധ മരങ്ങള് ഇപ്പൊ ആ ഇവിടുത്തെ യുവാക്കൾ മുഴുവൻ അവിടെ നമ്മുടെ പുറകിൽ കാണുമ്പോൾ ഒരു വഞ്ചി വന്ന് കുടുങ്ങിയിട്ട് അത് കടത്തി വിടുകയാണ്. അപ്പൊ ഇവിടുന്ന് വെള്ളം സുഗമമായി പോയാലാണ് ബാക്കിയുള്ള പുഴ ഭാഗങ്ങളിൽ നിന്നും വെള്ളം കൃത്യമായി പോകൂ എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. നമുക്ക് കണ്ടാലറിയാം, പുഴ പോകുന്ന ഭാഗത്തൊക്കെ മല പോലെയാണ് പല സ്ഥലത്തും നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടികൾ സ്വീകരിക്കണം. പറ്റാവുന്ന ഭാഗത്തെങ്കിലും ക്ലിയർ ചെയ്തുകൊണ്ട് മഴയുടെ തോത് കുറയുമ്പോഴെങ്കിലും വെള്ളം സുഗമമായി പോയി ബാക്കിയുള്ള ഭാഗത്തൊരു ദുരന്തമുണ്ടാവാതിരിക്കാൻ ശ്രമിക്കണം. ഈ വാർത്ത മാക്സിമം ഷെയർ ചെയ്യുക. ഇങ്ങനെയൊരു അവസ്ഥ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ആർക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം എല്ലാ വീടുകളിലും കരണ്ട് പോയി, വലിയ വാർത്തയൊന്നും ആരുകളും അറിഞ്ഞിട്ടുണ്ടാവില്ല. എല്ലാവരും വയനാട് പറ്റിയ ദുരന്തത്തിന്റെ പുറകിലാണ്. അതൊരു ദുരന്തമല്ല എന്നുള്ളതല്ല, സമീപത്ത് നമുക്ക് രണ്ടായിരത്തി പതിനെട്ട് സംഭവിച്ച പോലെ തൃശ്ശൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ സംഭവിക്കാതിരിക്കട്ടെ. അതിനുവേണ്ടി ഉടൻ നടപടികളിലേക്ക് പോകട്ടെ. വിവിധ ഭാഗങ്ങളിലായിട്ടൊക്കെ ഇവിടെ ക്യാമ്പുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. മാക്സിമം ഈ വാർത്ത ഷെയർ ചെയ്യുക. കൈനൂര് ഭാഗത്തെ ചണ്ടികൾ മാറ്റിവിടുന്നതിനും അതുപോലെ ഇവിടെ ബന്ധപ്പെട്ട ഒരുപാട് ഈ മൂന്ന് നാല് ഷട്ടറുകളിലായിട്ട് കൃത്യമായിട്ട് പോകില്ല എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ, വെള്ളം പോകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ
എന്തായാലും ഇത്രയും നേരം നമ്മൾ കണ്ടത് കൈനൂര് മൂർക്കനിക്കര ഭാഗത്തെ വിഷയങ്ങളാണ്. എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ട നടപടികൾ സ്വീകരിക്കട്ടെ. മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ.